അടുത്തിടെയായിരുന്നു നടിയും അവതാരകയുമായ ആര്യയും സിബിൻ ബെഞ്ചമിനും തമ്മിൽ വിവാഹിതരായത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നു. 20കളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. നടിയായ അർച്ചന സുശീലിന്റെ സഹോദരനായിരുന്നു ആര്യ ആദ്യം വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹത്തിന് തൊട്ടു പിന്നാലെ ആര്യ ഒരു അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കി. അതിപ്പോൾ ഏറെ ചർച്ചയായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, വിവാഹമോചനം നേടിയതിനു ശേഷം സ്ത്രീകൾക്ക് വിവാഹമോചനത്തിലൂടെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുന്നു. താൻ ഒരു ദിവസം മുഖ്യമന്ത്രിയാകാൻ അവസരം കിട്ടിയാൽ എന്ത് മാറ്റം കൊണ്ടുവരും എന്ന് ചോദിച്ചപ്പോഴാണ് ആര്യ ഈ കാര്യത്തിനോട് പ്രതികരിച്ചത്. ഞാൻ മുഖ്യമന്ത്രിയായാൽ കുടുംബ കോടതിയിൽ നിലനിൽക്കുന്ന ചില നിയമങ്ങൾ മാറ്റും. സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്ത കുറെ അഡ്വാൻറ്റേജ് കുടുംബ കോടതിയിലുണ്ട്. പ്രത്യേകിച്ച് ഒരു കുഞ്ഞുകൂടി ഭാഗമാകുന്ന സിറ്റുവേഷൻ വരുമ്പോൾ സ്ത്രീകൾക്ക് കുറച്ച് അധികം ഫേവർ ചെയ്യുന്ന കാര്യങ്ങൾ. ഒരു സ്ത്രീ ആയിരിക്കെ തന്നെ ഞാനിതിനെ ഇവിടെ പറയുകയാണ്. പക്ഷെ ഒരു കാര്യം, ഈ ഒരു അഡ്വാൻറ്റേജ് ഞാൻ തന്നെ ഒരു കാലത്ത് യൂസ് ചെയ്ത ഒന്നും തന്നെയാണ്. പക്ഷെ അന്ന് എന്നെ കൊണ്ട് എൻ്റെ അഡ്വക്കേറ്റാണ് ഇത് ചെയ്യിപ്പിച്ചത്. ഒന്നും പേടിക്കാനില്ല, എന്തായാലും ഡിവോഴ്സ് കിട്ടും, മാത്രമല്ല കൊടുത്തതിലും കൂടുതൽ സ്വർണവും കാശും മേടിച്ചു തരാം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചു. പക്ഷേ ഏതോ ഒരു പോയിന്റിലെത്തിയപ്പോൾ എനിക്ക് കുറ്റബോധം വന്ന് ഞാൻ സ്വയം അതിൽ നിന്നും പിന്മാറുകയായിരുന്നു. കാരണം ഡിവോഴ്സ് പേപ്പർ എഴുതുന്ന സമയത്ത് കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി വക്കീലിന്റെ നിർദ്ദേശത്തിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി ചേർക്കും. 90% കാര്യങ്ങളും വക്കീലാണ് എഴുതി ചേർക്കുന്നത്. അവർ എന്താണ് എഴുതി ചേർത്തിരിക്കുന്നതെന്ന് പലപ്പോഴും നമുക്ക് അറിയില്ല. അങ്ങനെ എനിക്ക് വേണ്ടി വക്കീൽ എഴുതി ചേർത്ത കാര്യങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് തന്നെ ഞാനൊരു മനുഷ്യ സ്ത്രീയാണോ എന്ന് തോന്നിപ്പോയി. അത്രത്തോളം വൃത്തികേടായിരുന്നു അതിലുണ്ടായിരുന്നത്. ഇതുകൊണ്ട് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാവുന്നത്. ഈ ഒരു അഡ്വാൻറ്റേജ് സത്യം പറഞ്ഞാൽ ഞാനൊരു മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ തീർച്ചയായും എടുത്ത് കളയുക തന്നെ ചെയ്യുമെന്നാണ് ആര്യ പറയുന്നത്. ഒരു സ്ത്രീയായി ഇരുന്നിട്ട് കൂടി പുരുഷന്മാർക്കെതിരെ സ്ത്രീക്ക് അനാവശ്യമായ കുറെ അഡ്വാൻറ്റേജ് ഒക്കെ കിട്ടുന്നു എന്ന് തുറന്നു പറഞ്ഞതിൽ ആര്യയെ പ്രശംസിക്കാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഒരുപാട് പേരാണ് ആര്യയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.